Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ ഇനി അടുത്ത യാത്രയ്ക്ക് പോകുന്ന ഈ വണ്ടിയിലാണ് കേട്ടോ. ടാറ്റ നാനോ തന്നെയാണ്, ഡിക്കിയുള്ള മോഡൽ, ജെൻ എക്സ് എന്ന് പറയുന്ന മോഡൽ വരുന്ന വണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മുടെ ഈ വണ്ടിക്കകത്ത് ബെഡ് സെറ്റപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമ്മുടെ കഴിഞ്ഞ നാനോ ഉണ്ടല്ലോ, നമ്മൾ പണ്ടൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന നാനോയിൽ ബെഡ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഇത് എങ്ങനെ ഇത് ചെയ്യുന്നതെന്നുള്ളതൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഗിരീഷേട്ടൻ്റെ അടുത്തേക്ക് അത് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ പ്ലൈവുഡും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ മാളുക്കുട്ടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മാളുക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ, വരുന്നോ മാളുക്കുട്ടി വരുന്നോ? ഏ ഇതെന്നാടി കയ്യിൽ മുഖത്തൊക്കെ എഴുതി വെച്ചേക്കണേ?
മുട്ടായി.
മൊട്ടായിയോ? ഇതെന്താ പച്ച കുത്തിയതാണോ? ഏ കേട്ടോ നമ്മുടെ പെങ്ങടെ കൊച്ചി. ടിങ് ടിങ് ടിങ്. ടാറ്റാ ടാറ്റാ. എന്നാ പോയിച്ചും വരേ, എന്നാ പോയിച്ചും വരാം. നമ്മളിപ്പോൾ വണ്ടിക്കകത്ത് ഏ ആ വണ്ടിക്കകത്ത് നമ്മൾ ആകെ ഇത്ര ചെയ്തിട്ടുള്ളൂ. ഈ സീറ്റ് രണ്ടും ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടെന്നുള്ളൂ കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന സീറ്റ്. ഇനി ഇവിടെയാണ് നമ്മുടെ സെറ്റപ്പൊക്കെ വരിക. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ഗിരീഷേട്ടൻ്റെ വീട് കേട്ടോ. താഴെ അത്യാവശ്യം ചെറിയൊരു ഇറക്കമാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഇതിലിങ്ങനെ വന്ന് കയറി, ഈ കയറ്റം കയറിയപ്പോൾ എനിക്ക് നമ്മുടെ വണ്ടിക്ക് വലിയുണ്ടെന്നുള്ളത് മനസ്സിലായി കേട്ടോ. അത്യാവശ്യം നല്ല കയറ്റമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗിരീഷേട്ടൻ. ഗിരീഷേട്ടൻ ഒന്ന് തിരിഞ്ഞേ. അപ്പോൾ ഗിരീഷേട്ടന് ആണ് ഇവിടുത്തെ നമ്മുടെ കട്ടിലിൻ്റെ പരിപാടി. ഈ പ്രാവശ്യത്തെ കട്ടിലിൻ്റെ പരിപാടി നമ്മൾ ഗിരീഷേട്ടനായിട്ട് ഏൽപ്പിച്ചേക്കുന്നത്. അപ്പോൾ സാധനങ്ങളെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗിരീഷേട്ടൻ ഉള്ളിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് മൊത്തത്തിൽ വണ്ടി ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് ഞാൻ. അപ്പോൾ അതാ ഗിരീഷേട്ടൻ ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ നമ്മുടെ ബാറ്ററി മാത്രം ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് ചാർജ് ചെയ്യുന്നുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിപ്പോൾ കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വെറുതെ കളയണ്ടല്ലോ, അല്ലെ നമ്മൾ പോകുന്ന സമയമാകുമ്പോൾ ചിലപ്പോൾ ബാറ്ററി ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പോൾ മറ്റേ വണ്ടി, നമ്മുടെ പഴയ വണ്ടി ഇതുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ മോഡൽ മാറ്റമുണ്ട്, പിന്നെ ഇത് കണ്ടോ ഡിക്കി ഉണ്ട് ഇതിന്, ആ ഒരു വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ബോക്സൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടോ, ആണിയിൽ നമ്മളെ നല്ല പറ്റിച്ചു. നമ്മൾ വലിപ്പം പറഞ്ഞു കൊടുത്തു. അപ്പോൾ പുള്ളി മറ്റേ ചേട്ടനുണ്ടല്ലോ, ഞാൻ ഗിരീഷ് ചേട്ടനെ കൊണ്ടാണ് പറയിപ്പിച്ചത്, ഫോണിൽ കൂടി പറഞ്ഞു. അപ്പോൾ പുള്ളി പൊതിഞ്ഞിങ്ങ് തന്നു, നമ്മളത് നോക്കിയില്ല. നമുക്ക് ഫുള്ള് തുരുമ്പെടുത്ത സാധനം. ഇതിലും തുരുമ്പുണ്ട്, എന്നാലും വലിയ കുഴപ്പം. പിന്നെ ഫ്ലൈവുഡിൽ നല്ല ചാമ്പി ചാമ്പി ഇല്ലേ, രണ്ടെണ്ണം വാങ്ങേണ്ട പൈസയ്ക്ക് പുള്ളി ഞങ്ങൾക്ക് ഒരെണ്ണം തന്നു കേട്ടോ.
ഇതാണ് നമ്മൾ പരിചയക്കാരെ കൊണ്ട്, അല്ലെങ്കിൽ ഇനി എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഗിരീഷേട്ടനെ കൊണ്ട് പോയാൽ മതിയായിരുന്നു അല്ലേ, എങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ സെൻറ്ററിൽ വെക്കുന്നു, അതേപോലെ ആ സീറ്റിൻ്റെ ആ ഗ്യാപ്പിൽ വെക്കുന്നതും ബോക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് വെച്ച് നോക്കണം. അതായത് ഇവിടെയാണ് ഒരു പീസ് വരിക, മറ്റേത് ഇവിടെ കിടത്തി വെക്കും. പിന്നെ ഇവിടെ പിന്നെ ഒരു ഫ്രണ്ടിലേക്ക് ഈ പ്രാവശ്യം ഒരാളായതുകൊണ്ട് ഒറ്റ സീറ്റേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഇത് നമുക്ക് ഇത് രണ്ടും സ്റ്റോറേജ്, അതേപോലെ ഇവിടെയും സാധനം വെക്കാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് സാധനങ്ങൾ ചുമ്മാ വലിച്ചു വാരിയിടും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ചൂട് വന്നിട്ട് ഭയങ്കര വിഷയമായിരുന്നേ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അതിൻ്റെ ഒരു ഇത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് അവിടെ ഒരു ഓട്ടയുണ്ട് നമ്മുടെ സ്വിച്ച് ഇടാൻ വേണ്ടി, കട്ട് ഓഫ് സ്വിച്ച്. പിന്നെ ഇവിടുന്ന് ഒരു പീസും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏതാണ്ട് പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇവിടുന്ന് അത് ഉണ്ടായി കഴിഞ്ഞിട്ട് കാണിച്ചു തരാമേ. പിന്നെ ഈ ഒരു സീറ്റ് മാത്രമേ നമ്മൾ മറിക്കുള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒറ്റയ്ക്കായതുകൊണ്ട് ഇത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത്രയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ഇതിന് മേളിലിടാനുള്ള ഷീറ്റാണ് ഇനി മുറിക്കേണ്ടത്. ഈ ഷീറ്റാണ് ഇനി നമുക്ക് മുറിച്ച് സെറ്റപ്പ് ആക്കേണ്ടത് അല്ലേ. ഞാൻ ഗിരീഷേട്ടൻ്റെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും വർക്കും കാര്യങ്ങളുണ്ടെങ്കിൽ ഗിരീഷേട്ടനെ വിളിക്കാം. അപ്പോൾ നമ്മുടെ കിടക്കുന്ന മെയിൻ സാധനത്തിൻ്റെ പീസുകളാണ് ഇനി മുറിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് അതിൻ്റേതായ രീതിയിലേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പഴയ ഒരു രീതിയിൽ ചെയ്താൽ ഒരാൾ പൊക്കി പിടിക്കാൻ വേണം, അത് നടക്കൂല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലാട്ടോ ഈ പ്രാവശ്യം ചെയ്യുന്നത്. ഇതുണ്ടോ, ഈ പ്രാവശ്യം നമ്മൾ ബേക്കിൽ ചെറിയൊരു പീസേ ഇടുന്നുള്ളൂ കേട്ടോ. അതാകുമ്പോൾ എന്താ വെച്ചാൽ ഈ പീസ് നമുക്ക് പെട്ടെന്ന് എടുത്ത് മാറ്റാനും പറ്റും. ഓയിൽ മാറ്റുമോ എൻജിൻ്റെ എന്തെങ്കിലും പെട്ടെന്ന് ചെക്ക് ചെയ്യണമെങ്കിലൊക്കെ ജസ്റ്റ് ഇതൊന്ന് ഊരുക, ഇത് ഊരുക, പണി തീർന്നു. പിന്നെ ഡിക്കിയും കൂടി ഉള്ളതുകൊണ്ട് നമുക്കൊരു ഇതാണ് കേട്ടോ. കാരണം ഇവിടെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പരിപാടി നടത്താം. പിന്നെ ഇത് പൊങ്ങി നിൽക്കുന്നില്ല, ഈ സാധനം പോയിട്ടുണ്ട്, അതും ഒന്ന് സെറ്റപ്പ് ആക്കണം ഇനി. അപ്പോൾ അങ്ങനെ നമ്മുടെ വർക്ക് ഏതാണ്ട് തീരാനായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ പ്രാവശ്യം എന്താണെന്നറിയോ, ഇത് നമുക്കെടുത്ത് ജസ്റ്റ് ഒരു ഷീറ്റാണ്, അതെടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയാണ്. അതേപോലെ ഇത് പിന്നെ ഇവിടെ വരുന്നത് ഇതിൽ നമ്മൾ രണ്ട് ഇഞ്ചസ് വെച്ചിട്ട് അങ്ങോട്ട് ആ സീറ്റ് ഊരിയിട്ട് ആ സീറ്റ് ഊരിയിട്ട് അങ്ങോട്ട് മറിക്കും. നമ്മൾ ഈ പ്രാവശ്യം തല അവിടെ വരിക, അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നീങ്ങി. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഉദ്ദേശം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലുള്ളത് ഈ ആണി അടിച്ചതിൻ്റെയൊക്കെ ഇഞ്ചസ് പിടിപ്പിച്ചതിൻ്റെയൊക്കെ പുറത്തേക്ക് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കളയണം. ഇത് കണ്ടോ, ഇവിടെ ഇതിങ്ങനെ നിൽക്കുന്ന ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞാൽ ആ പ്രശ്നവും തീർന്നു അല്ലേ, ആ പ്രശ്നങ്ങളും തീർന്നു. അപ്പോൾ ഏതാണ്ട് നമ്മുടെ വർക്ക് തീ പര്യവസാനത്തിലേക്ക് എത്തി കേട്ടോ.
ആയി പൂത്തിരി പൂത്തിരി. ഇതിങ്ങനെ കളയുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മേത്ത് ഫുള്ള് കുത്തി കയറും. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഇതിലാണ് കേട്ടോ നമ്മൾ ഇഞ്ചസ് പിടിപ്പിച്ചേക്കുന്നത്. ഇത് ഇപ്പുറ സൈഡ് നമ്മൾ തല വെക്കുന്ന സൈഡിൽ വരുന്ന പീസാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിൽ ഈ കഷ്ണങ്ങളിങ്ങനെ പിടിപ്പിക്കും. അതെന്തിനാണെന്നറിയോ? കറക്റ്റ് ലോക്കായിട്ട് ആ ബോക്സിലേക്ക് ഇറങ്ങിയിട്ട് ലോക്കായിട്ടിരിക്കാനാണ് കേട്ടോ. ഇല്ലെങ്കിൽ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. ഇതിങ്ങനെയൊക്കെ ആക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഒറ്റയ്ക്കായതുകൊണ്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ ബോക്സിൻ്റെയും ഇവിടെ ആയിട്ടൊരു ചെറിയ പീസും കൂടി വെച്ചാൽ ആ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ പീസ് വെക്കാനുള്ള പരിപാടിയിലാണ് ഗിരീഷേട്ടൻ. ഇത് ഈ രണ്ട് സൈഡിൽ ഇതേപോലെ രണ്ട് പീസ് വെച്ചാൽ മതിയല്ലോ അല്ലേ? രണ്ട് സൈ ഈ ഈ മൂലയിലും ഒരു പീസ് അല്ലേ? ആ, അതിൻ്റെ ആവശ്യമുള്ളത്. ഈ പീസാണ് നമ്മളെ ഇവിടെയായിട്ട് തല വരിക കേട്ടോ. അപ്പോൾ ഈ തലേൻ്റെ സൈഡ് ഇച്ചിരി പൊന്തി നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ സാധനം വെച്ച് പിടിപ്പിക്കുന്നത്. ഇത് സീറ്റിലേക്ക് വരിക അടിവശം. അപ്പോൾ സീറ്റിന് സീറ്റിന് വലിയ കുഴപ്പമുണ്ടാവില്ല. അതാട്ടോ നമ്മളിങ്ങനെ ഒരു സപ്പോർട്ടും കൂടി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ പണി അവസാനിക്കാനായി കേട്ടോ, അല്ലേ ഗിരീഷേട്ടാ? അവസാനിച്ച് പണി കഴിഞ്ഞു. എപ്പോൾ തുടങ്ങിയ പണിയല്ലേ? അതാ കുഴപ്പമില്ല, ആണിയാ. അപ്പോൾ അങ്ങനെ നമ്മുടെ കട്ടിൽ ശരിയായിട്ടുണ്ട്. ഇതിനി അങ്ങോട്ട് മറിച്ചിടണം. ആ സീറ്റും കൂടി ഊരിയിട്ട് നമുക്ക് നോക്കിയെങ്കിലേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ അല്ലേ ഏട്ടേ? ഞങ്ങൾ ശരിക്കും ഞങ്ങളൊരു ഊഹത്തിൻ്റെ പേരിലങ്ങ് ചെയ്തതാണ്. കാരണം ആ സീറ്റ് ഊരിയില്ല, ഊരാണ്ട് വന്നു, അബദ്ധമായി പോയി. അതുകൊണ്ട് ഇനിയിപ്പോൾ അതങ്ങോട്ട് ഇട്ടെങ്കിലേ നമുക്ക് കിടക്കുന്നതൊക്കെ കറക്റ്റ് ആണോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ മെല്ലെ പോവാട്ടോ. ഇനി കംപ്ലീറ്റ് ഒരു വീഡിയോ നമ്മൾ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും, അത് തിരിക്കണം. ഇതാ അത് ഷോ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബെഡിൻ്റെ പരിപാടി ഏതാണ്ട് കഴിഞ്ഞു. നമ്മൾ വൈകുന്നേരം തുടങ്ങിയപ്പോൾ രാത്രി പത്ത് മണിയായി. ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പരിചയക്കാരായതുകൊണ്ട് കുറേ ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ട് വന്നു, അതാ പറ്റിപ്പോയത് കേട്ടോ. അപ്പോൾ ബെഡെല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മളിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഇതിപ്പോൾ തുറന്ന് വെച്ച് ഓരോ സാധനങ്ങൾ എടുക്കുന്നത് നമുക്ക് പോസിബിൾ അല്ല. അപ്പോൾ അതനുസരിച്ചുള്ള രീതിക്കാണ് ഈ പ്രാവശ്യം ചെയ്തേക്കുന്നത്. പഴയ ഒരു സെറ്റപ്പ് തന്നെ, പക്ഷേ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിലത്തെ സെറ്റപ്പുകളൊന്നും മൊത്തത്തിൽ കഴി കാണിക്കാനും പറ്റിയിട്ടില്ല, പരിപാടി മൊത്തം കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇനി പുറത്ത് നമുക്ക് എന്തെങ്കിലും ഷീറ്റ് എന്തെങ്കിലും ഒട്ടിക്കണം, അല്ലെങ്കിൽ പിന്നെ അതൊരു അലമ്പാവും കാണാനായിട്ട്. ഈ പ്ലൈവുഡ് മാത്രമായിട്ട് കാണുമ്പോഴേ അതൊരു സുഖമല്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇനി ഫാന് പിടിപ്പിക്കണം, ബാറ്ററീൻ്റെ കാര്യങ്ങൾ അത് ഞാൻ ഊരിയിട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ സെറ്റപ്പുകൾ ചെയ്യണം. അങ്ങനെ കുറഞ്ഞ പരിപാടിയും കൂടി ഉള്ളൂ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഉള്ള കാര്യങ്ങൾ ഞാൻ വഴിയെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നോടം വരെ. ബൈ.